Youth കഫേയിലേക്ക് സ്വാഗതം Ajith.
Thank you Bibin.
ഒത്തിരി സന്തോഷമുണ്ട് അജിത്തിനോട് വീണ്ടും youth കഫേയിൽ സംസാരിക്കാൻ സമയം കിട്ടിയതിൽ. Ajith നല്ല രീതിയിൽ യൂത്തുമായിട്ടൊക്കെ പ്രവർത്തിക്കുന്നയാളാണ്. അതിൻ്റെ സംഘടനയുടെ ഏറ്റവും തലപ്പത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ആളാണ്, സംസ്ഥാന പ്രസിഡൻ്റാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ സന്തോഷമുണ്ട് സംസാരിക്കാൻ youth കഫേയിൽ. Ajith യൂത്തിൻ്റെ ഒരു ഭാരവാഹിയായി അല്ലെങ്കിൽ ഒരു പ്രതിനിധിയായിട്ട് നിൽക്കുന്നു. ഒത്തിരി ഒത്തിരി നന്മകൾ ഈ ഒരു പ്രസ്ഥാനത്തിലൂടെ സഭയ്ക്ക് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ രൂപതകൾക്കും കിട്ടുന്നുണ്ട് നല്ല നല്ല പ്രവർത്തന പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് ഒത്തിരി പേര് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് അല്ലേ? ഈ ഒരു പൊസിഷനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അതുപോലെ നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഒപ്പം വിമർശനങ്ങളുണ്ട്.
തീർച്ചയായും.
വിമർശനം, ഈ ഒരു കാലഘട്ടത്തെ നോക്കിയുള്ള വിമർശനങ്ങൾ എപ്പോഴും പറയുന്നതാണ്, ഇന്നത്തെ youth കൊള്ളത്തില്ല, അങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി വിമർശനങ്ങളുണ്ട്.
അതെ അതെ
എങ്ങനെയാണ് ഇതിനെയൊക്കെ കാണുന്നത്, ഈ പ്രതിസന്ധികളെ?
അതെ നമ്മൾ വിമർശനങ്ങൾ വേണമല്ലോ, നമ്മളതിനെ പോസിറ്റീവായിട്ടാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ വിമർശനങ്ങളെയും നമ്മൾ പോസിറ്റീവാക്കും.
അതെ,
നമ്മൾ ചെയ്യുന്ന നന്മകൾ, ആ നന്മകളിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ അതിനെ വിമർശിക്കും. അത് സ്വാഭാവികമായിട്ട്, പ്രത്യേകിച്ച് youth, അതിനെ നമ്മളതിനെ പോസിറ്റീവായിട്ട് എടുക്കുകയാണ്.
youth ഓക്കെ
ഇപ്പോൾ നമുക്കറിയാം, യുവജനങ്ങളെന്ന് പറയുന്ന ഒരു മേഖല എടുത്ത് അവരെ എൻഗേജ്ഡാണ് പല കാര്യങ്ങളിലും, അല്ലെങ്കിൽ എൻഗേജ്ഡായിട്ട് മാറുന്ന ഒരു youth. ഇപ്പോൾ എല്ലാവരും ഒരു ഒരു വശത്തോടൊപ്പം നിന്ന് പ്രവർത്തിക്കണമെന്നില്ല. ഒരു ഒരു വിഭാഗം പ്രവർത്തിക്കുമ്പോൾ ഒരു വിഭാഗം മാറി നിൽക്കുന്നവരുണ്ടാകാം.
ഉണ്ട്.
എൻഗേജ്ഡാണ് പലരും. അത്
ഏറ്റവും വലിയ പ്രതിസന്ധി എനിക്ക് തോന്നുന്നത് അതാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ
ഇപ്പോൾ യൂത്തിൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി എൻഗേജ്ഡ് ആണ്. അവർ എവിടെയോ എൻഗേജ്ഡ് ആണ്.
അതെ ഏത് സംഘടനകൾ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്.
പക്ഷെ ഒരു പ്രശ്നം വരുമ്പം ഏറ്റവും കൂടുതൽ നമുക്ക് ഉള്ളതാരാണ്?
ഉണ്ട്. അതെ, ഇപ്പോൾ കഴിഞ്ഞ പ്രളയം വന്നു.
ആ ഓക്കെ,
പ്രളയം വന്നപ്പോൾ മുഖ്യധാരയിലേക്ക് കടന്നു വന്നത് സോഷ്യൽ മീഡിയ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിച്ചത് യുവജനങ്ങളാണ്. അപ്പോൾ മത്സ്യത്തൊഴിലാളികളും യുവജനങ്ങളുമാണെന്ന് കേരളത്തിൻ്റെ സൈന്യമായിട്ട് നമ്മൾ വിശേഷിപ്പിച്ചത്.
ആ ശരിയാണ്. അതെ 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 അതെ
അപ്പോൾ അവർ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചു. ഇപ്പോൾ കഴിഞ്ഞ പ്രളയം വന്നു.
ഓക്കെ,
ഇപ്പോൾ കോട്ടപ്പുറം ഞങ്ങളുടെ രൂപതയിൽ അനീഷ്, അതെ, വലിയൊരു മേഖല അവിടെ വെള്ളത്തിലായിരുന്നു.
അവിടെ അഫക്റ്റഡ് ആയിരുന്നു അല്ലേ?
എൻ്റെ വീടുൾപ്പെടെ മേഖല വെള്ളത്തിലായിരുന്നു. അപ്പോൾ അവിടുത്തെ പ്രസിഡന്റ് അനീഷ് റാഫിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇപ്പോൾ കോഴിക്കോട് രൂപതയിൽ നമ്മളൊരു ഒരു വാഹനം നിറയെ ഭക്ഷ്യവസ്തുക്കൾ കളക്ട് ചെയ്യുകയും ഇടവകളിൽ നിന്ന് കളക്ട് ചെയ്യുക, അതിവിടെ കൊണ്ടുവന്ന് നൽകുകയുണ്ടായി. അപ്പോൾ അതൊക്കെ യുവജനങ്ങൾ ചെയ്യുന്നതാണ്, ശക്തമാണ്.
ആവശ്യം വരുമ്പം ആവശ്യം വരുമ്പം ആക്റ്റീവാണ്.
അതെ, അപ്പോൾ നമ്മൾ വിചാരിച്ചു യുവജനങ്ങൾ ഇവിടെ ഇല്ല, അവർ എൻഗേജ്ഡ് ആണെന്ന് കരുതി പ്രളയം വന്നപ്പോൾ ശക്തിയായിട്ട് അവർ മുന്നോട്ട് വന്നു.
അതെ, വന്നു.
അപ്പോൾ അതിനെ ഏത് രണ്ട് തരത്തിൽ നമുക്ക് എടുക്കാം.
അതെ അതെ
യുവജനങ്ങളിപ്പോൾ നോക്കുമ്പോൾ ഇല്ല, എങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ അത് സഭയായാലും
അതെ അതെ. പക്ഷെ ഒരു എല്ലാവരും ഇല്ലെന്നല്ല, ഉണ്ട്.
ഉണ്ട് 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 തീർച്ചയായും
നമ്മുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം ശക്തമായിട്ടുള്ള ചുവടുവയ്പ്പായിട്ട് യൂത്തുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
പക്ഷേ കുറച്ച് പേര് വേറെ സ്ഥലങ്ങളിൽ എൻഗേജ്ഡ് ആണ്.
മാറി നിൽക്കും മാറി നിൽക്കുന്നു.
അപ്പം നമുക്ക് വളരെ ഫോഴ്സ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. പക്ഷേ അവരും അവരും ആവശ്യഘട്ടങ്ങളിൽ കൂടെയുണ്ട്,
പറ്റില്ല. ഈ പ്രവർത്തനങ്ങൾ കണ്ട് നമ്മുടെ രീതികൾ കണ്ട് അവർ വരണം. അതിപ്പോൾ ഒരാളെ നമുക്കിപ്പോൾ വിളിച്ച് നിർബന്ധിച്ച് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു മേഖലയല്ല. നമ്മളുടെ ശുശ്രൂഷ കണ്ടിട്ട് അവർക്ക് തോന്നണം, ഞാൻ എനിക്കും കൂടി അതിനകത്ത് ഭാഗമാകണമെന്ന് തോന്നണം.
ഭാഗമാകണമെന്ന്. അതെ അതെ,
അങ്ങനെ വരുമ്പോഴാണ് അതിനൊരു സന്തോഷം ലഭിക്കുന്നത്.
സന്തോഷം ലഭിക്കുന്നത്. അപ്പം കൂടുതൽ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വരുന്ന അവിടെയാണ് അല്ലേ?
അതെ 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 പ്രവർത്തനം
സഭയോട് ചേർന്ന് നിന്നുള്ള പ്രവർത്തനങ്ങൾ വരുമ്പോൾ അവർക്ക് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഒരു എന്താണ് നല്ല അടിത്തറ കിട്ടുക എന്നുള്ളതാണ് അതിൻ്റെ.
തീർച്ചയായും. അതെ
എനിക്കിപ്പോൾ പ്രളയത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ആ കാലഘട്ടത്തിൽ ഒരു ഫേസ്ബുക്കിലൊക്കെ വായിച്ച ഒരു വരിയുണ്ട്, വളരെ വളരെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വരിയാണ്. പ്രകൃതി വിതച്ചത് പ്രളയം, പ്രളയം കൊയ്യുന്നത് പ്രണയമാണ്.
പ്രണയം.
വളരെ വളരെ സന്തോഷമായിട്ട് തോന്നി.
അതെ അതെ
കാരണം നമുക്കൊരു പ്രശ്നം വന്നപ്പോൾ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനും ഒക്കെ ഉള്ളൊരു മനസ്സെല്ലാവർക്കും കിട്ടിയെന്നുള്ളതാണ്.
മനസ്സിലായി.
അതൊരു വലിയ വലിയ ആറ്റിറ്റ്യൂഡിൻ്റെ തന്നെ ഒരു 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 നന്മയാണ്, പ്രത്യേകിച്ച് youth ഇൻ്റെ.
ഇപ്പോൾ അതെ, നമ്മളിപ്പോൾ അന്ന് അന്ന് മുമ്പ് വരെ നമ്മൾ പറയും യുവജനങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലാണ്, യുവജനങ്ങൾ ഇവിടെ ഇല്ല.
അതെ അതെ അതെ, ഇവരെപ്പോഴും ഫോണിൻ്റെ മുമ്പിലാണ്.
എല്ലാ വിമർശനങ്ങളും ഒരുപാടുണ്ടായിരുന്നു യുവജന സമൂഹത്തെ മൊത്തം.
അതെ അതെ അതെ
ഇപ്പോൾ രാജ്യത്ത് പല പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും നടക്കുമ്പോൾ, പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ അതിനൊക്കെ മുൻ യുവജനങ്ങളാണ്.
അതെ അതെ, ഇന്ന് ഏറ്റവും കൂടുതൽ മുമ്പിൽ നിൽക്കുന്നതും യുവജനങ്ങളാണ്. അതെ അതെ
അപ്പോൾ അത് ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ചിന്തയിൽ നമ്മൾ എടുക്കണം,
അതെ അതെ അതെ, അതിനെ ഏറ്റവും നന്മയ്ക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സമയങ്ങളിൽ അവർ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ?
ഉപയോഗിക്കാം. അതെ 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 അതെ
അപ്പോൾ ഒരു എന്താണ് ഒരു എവിടെയോ എൻഗേജ്ഡ് ആണെന്നുള്ളത് നമുക്കതിനെ അങ്ങോട്ട് മാറ്റി നിർത്താൻ പറ്റത്തില്ല. പക്ഷേ നന്മയ്ക്ക് വേണ്ടി അവർ ചൂട് വയ്ക്കുന്നുണ്ടെന്നുള്ളതാണ്.
വരും. അതെ, ചുവട് വയ്ക്കുന്നുണ്ട്.
അതാണ് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യം.
അതെ, ഇപ്പോൾ എൻഗേജ്ഡ് അവർ വിദ്യാഭ്യാസം, ജോലി, അങ്ങനെയുള്ള കാര്യങ്ങളിലും ഒക്കെ ആയിട്ടുള്ള ഒരു എൻഗേജ്മെൻ്റ് ആണ്.
പ്രത്യേകിച്ച് നമ്മുടെ സഭയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോഴും അത് തന്നെയാണ്.
പക്ഷേ ഒരു ആവശ്യഘട്ടം വരുമ്പോൾ അവർ നമ്മളോടൊപ്പം ഉണ്ട്.
ഓക്കെ ഓക്കെ, വരുമ്പോൾ ഉണ്ട് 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 ഒരുമിച്ചുണ്ട് എന്നുള്ളതാണ്.
ആ ഒരു ചിന്തയിൽ പോസിറ്റീവായിട്ട് നമ്മളതിനെ എടുക്കുകയാണ്.
അതെ, അപ്പോൾ ഈ ഒരു കാല സമയത്തൊക്കെ നിങ്ങൾക്ക് ഒത്തിരി ശുശ്രൂഷ ചെയ്യാൻ പറ്റിയല്ലേ ഈ പ്രളയത്തിൻ്റെ കാലഘട്ടത്തിലൊക്കെ?
ഒത്തിരി ഒരുപാട് ഒരുപാട് യുവജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഞങ്ങളുടെ ഏരിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വെള്ളത്തിൽ പള്ളികളും സ്കൂളുകളൊക്കെ ചെളിയായിരുന്നു.
ആ ഓക്കെ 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 ഓക്കെ,
അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാനും ഒക്കെ മുൻപന്തിയിൽ നിന്നത് യുവജനങ്ങളാണ്.
യുവജനങ്ങളാണ്.
ഒരുപാട് യുവജനങ്ങൾ കേരളത്തിൽ ഒരു സഹായവും ആരുടെയും അഭ്യർത്ഥിക്കാതെ രംഗത്ത് വന്നവരാണ്. അപ്പോൾ അതൊക്കെ നമ്മളിതിൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള വശങ്ങളാണ്. അപ്പോൾ അതൊരു സംഘടനപരമായിട്ടല്ല, അതെല്ലാവരും ഒരുമിച്ചാണെന്നുള്ള ചിന്തയിലാണത്.
പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആ ഓക്കെ, ആ അതൊരു മതവും നോക്കാതെയാണ് എല്ലാവരും ചെയ്തത്.
അതെ, ഒരു സംഘടനാപരമായിട്ടല്ല അത്, അത് കെ സി വൈയും അല്ല, അത് ഒരു സംഘടനയല്ല.
അത് വലിയ കാര്യമാണ്. അതെ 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 അതെ
പക്ഷേ അവരൊരുമിച്ച് കൂടി വന്ന് കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു മനസ്സ് കാണിച്ചു.
അതെ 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 അതെ. ഇപ്പം എനിക്ക് തോന്നുന്നു ആ കാല സമയത്തൊക്കെ എല്ലാ രൂപതകൾ ഇടവക തലത്തിലൊക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്.
ഒരു അതെ,
ഈവൻ ഇടവക നമ്മുടെ ഇപ്പം ഞങ്ങളുടെ ഇടവകയിലൊക്കെ ഒരു കാര്യം പ്ലാൻ ചെയ്തപ്പോൾ നമ്മളോട് ചേർന്ന് നിന്നുകൊണ്ട് മറ്റ് മതസ്ഥരായിട്ടുള്ള ഒത്തിരി പേരൊക്കെ വന്ന് പ്രവർത്തി, ഞങ്ങൾ ഒരുമിച്ചൊക്കെയാണ് പോയത്,
ഒരുപാട് ഒരു അതെല്ലാം മുപ്പത്തിരണ്ട് രൂപതകളും എനിക്ക് തോന്നുന്നു ശക്തമായ രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ്.
പ്രവർത്തിച്ചിട്ടുണ്ട്.
ഈ യുവജനങ്ങളിൽ നിന്ന് നേതൃത്വം കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഈ പ്രളയകാലം.
അതെ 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 അതെ, അത് അതൊരു വലിയൊരു വലിയൊരു ശക്തമായിട്ടുള്ള ഒരു സാന്നിധ്യമായിരുന്നു ആ പ്രളയകാലത്ത്.
അതെ അതെ
അത് സത്യം പറഞ്ഞാൽ നമ്മുടെ അത് ഒരു ഒരു സാമ്പിളാണ് സത്യം പറഞ്ഞാൽ അല്ലേ?
അതെ നമ്മൾ അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്ക് നമുക്ക് എങ്ങനെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാം, പ്രത്യേകിച്ച് youth ഇന് ആക്റ്റീവായിട്ട് എങ്ങനെ നിൽക്കാം എന്നുള്ളതിൻ്റെ ഒരു വലിയ സാമ്പിളായിരുന്നു എനിക്ക് തോന്നുന്നു പ്രളയം.
പ്രവർത്തിക്കാൻ പറ്റും. അതെ അതെ അതെ, ഒരു പ്രളയം വന്നു എന്ന് പറയുമ്പോഴും അതിനൊരു നെഗറ്റീവ് ഉണ്ടെങ്കിലും അതിന് വലിയൊരു പോസിറ്റീവ് നമുക്കിങ്ങനെ ഒരു ചിന്ത നൽകാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്.
അതെ അതെ അതെ, ഒരുമിച്ച് നിൽക്കാനും ഒക്കെയുള്ള ഒരു ഒരു വലിയ ആറ്റിറ്റ്യൂഡ് അല്ലേ?
അതെ അതെ അല്ല തീർച്ചയായും.
അപ്പം പ്രകൃതി വിതച്ചത് പ്രളയം, പ്രളയം കൊയ്യുന്നത് പ്രണയം. ഇനിയും നമുക്ക് ഈ പ്രണയത്തിലൂടെ മറ്റുള്ളവരെ നമ്മുടെ ജീ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗമാക്കാനും അല്ലെങ്കിൽ സഭയുടെ ഭാഗമാക്കാനും നമുക്ക് സാധിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെയാണ് സഭ കൂടുതൽ ശക്തമായിട്ട് വളർന്നു വരുന്നത്, അടിത്തറയുണ്ടാകുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ഒരുമിച്ച് മുന്നേറാനുള്ള ആഹ്വാനമാകട്ടെ. നിങ്ങളുടെ പ്രസ്ഥാനത്തിലും അത് പ്രസ്ഥാനത്തിനും ഇനിയും അത് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Thank you.
വീണ്ടും കാണാം. Thank you.
Okay okay അച്ഛാ, thank you.